Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ദേ നമ്മുടെ വർഷയെ ഒരുക്കി നല്ല ഇതായിട്ട് റൂമിൽ ഇരുത്തിയിരിക്കുക. അപ്പം എന്നെ ഒത്തിരി ഒരുക്കമൊന്നും വേണ്ട കേട്ടോ, ഞാൻ റിസപ്ഷനൊന്നും അല്ലല്ലോ പോകുന്നതെന്ന് വർഷ ഇങ്ങനെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് എല്ലാം പോവുമല്ലോ എന്ന് വർഷ. അപ്പം അത് കേട്ടൊരു ചിരിയും ചിരിച്ച് ദേ നമ്മുടെ ശ്രുതി വർഷയെ ഒരുക്കിക്കൊണ്ടേ ഇരിക്കാം. ആ സമയത്ത് നമ്മുടെ വർഷ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ചേച്ചിയുടെ മലേഷ്യയിൽ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം അതെന്താ അങ്ങനെ ചോദിച്ചേ? അപ്പം എൻ്റെ 2-3 ഫ്രണ്ട്സ് മലേഷ്യയിലുണ്ട്. അപ്പോൾ വീട് സിറ്റിയിൽ തന്നെയാന്ന് പറഞ്ഞപ്പം സിറ്റിക്ക് പേരില്ലേ ചേച്ചി എന്ന് ചോദിച്ചു വർഷ. എയർപോർട്ടിനടുത്തുള്ള സിറ്റിയാ, പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല എന്നും പറഞ്ഞ് ശ്രുതിയുടെ സകല ചരിത്രങ്ങളും ചെകയാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ വർഷ. ശ്രുതിക്കാണ് ഒരുക്കാനും പറ്റുന്നില്ല, കാരണം ടെൻഷനായി. ശ്രുതിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം. ശ്രുതി ഇവൾ എനിക്കൊരു പാരയാകുമെന്ന് ഉറപ്പാണെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുവാണ്. ആ സമയത്ത് മലേഷ്യയിൽ നിങ്ങൾക്കേ അപ്പോൾ വാ ഇടയ്ക്ക എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുക കേട്ടോ വർഷയോട്. അല്ല ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ ആണോ? അപ്പോൾ വർഷ പെട്ടെന്നൊന്ന് ഞെട്ടി. ഏതായാലും ആ പെണ്ണിനെ കൊണ്ടൊന്നും ശ്രുതി പറയിക്കുന്നില്ല. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇടിയിച്ച് നമ്മുടെ വർഷ അവിടെ പിടിച്ചിരുത്തുക. ആ സമയത്ത് ഐലൈനർ കാണുന്നില്ലല്ലോ, ഇതിൻ്റെ കൂടെ തന്നെയാണല്ലോ ഞാൻ വെച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ അത് തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ മേക്കപ്പ് ഇട്ട് തരുന്നതിലെ ചേച്ചിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, നീ എൻ്റെ കോ സിസ്റ്റർ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, നമ്മളിവിടെ 3 കോ സിസ്റ്റേഴ്സ് ഉണ്ടെന്ന് ശ്രുതിയോട് നേരം വർഷ പറയാം എന്ന് പറഞ്ഞ തലയാട്ടിയിട്ട് നമ്മുടെ ശ്രുതി ഞാൻ വളരെ ഹാപ്പിയാണെന്ന് വർഷ പറയുകയും ചെയ്തേ. രേവതി ചേച്ചിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് പാവം എന്നും പറഞ്ഞു വർഷ. അപ്പോൾ ശ്രുതി വർഷയും കൂടി ഇതങ്ങ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടുകൊണ്ട് ഈ നമ്മുടെ സുധി അതുവഴി വരുവാ. സുധി എന്നിട്ട് അവിടെ ഇത് കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതി ചേച്ചിയുടെ ഭർത്താവേ ഒരു റൗഡിയാ, ചേച്ചി എങ്ങനെ അയാൾക്കൊപ്പം ജീവിക്കുന്നു എന്ന് അറിയില്ലാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ സുധി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുമല്ലേ പുറത്ത്. ചേച്ചി അയാളെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് ശരിക്കും നല്ലത്, ചേച്ചിക്ക് വേറെ നല്ല ബന്ധം കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം ശ്രുതി, ഈശ്വരാ, വന്ന ഉടനെ അവർ രണ്ടുപേരെയും പിരിക്കാൻ നോക്കുകയാണല്ലോ ഇവള്. എൻ്റെ ദൈവമേ, എൻ്റെ കാര്യം എങ്ങാനും അറിഞ്ഞാ എന്നിൽ നിന്ന് ശ്രുതി അവളെ അകറ്റാൻ നോക്കുമല്ലോ, ഇവൾ ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറാ എന്നും പറഞ്ഞ് ശ്രുതി മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അപ്പൊ ഹസ്ബൻഡ് ശരിയല്ലെങ്കിൽ എന്തിനാ പിന്നെ അവരുടെ കൂടെ കഴിയുന്നതെന്നൊക്കെയാണ് നമ്മുടെ വർഷ ചോദിക്കുന്നത്. അപ്പോൾ ഒഴിവാക്കി തനിയെ സന്തോഷത്തോടെ ജീവിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഹേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ ശ്രുതി. രേവതി ചേച്ചിക്ക് നല്ലൊരു ജീവിതം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും രേവതി ചേച്ചിയെ അവരുടെ ഹസ്ബൻഡിൽ നിന്ന് നമ്മൾ രക്ഷിക്കണം, അവരെ സ്വതന്ത്രയാക്കണമെന്നൊക്കെ വർഷ പറഞ്ഞു. ഓ, അവളുടെ ഒരു പുരോഗമനവാദം എന്ന് പറഞ്ഞ് നിൽക്കും കേട്ടോ ശ്രുതി. ഇതാണ് അയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളി പണിഷ്മെന്റ് അല്ലേ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ആ ആ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയുന്നത് കേട്ടിട്ട് ഇവളുടെ ഈ വാദമൊക്കെ വേറെ എവിടെയെങ്കിലും കാണിച്ചൂടെ, ഞാൻ പാവമല്ലേ, എന്തിനാ എൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചിന്തിക്കുക. ഇന്ന് നീ ഇപ്പം ഇനി അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട, ഇന്ന് നിന്റെ സ്പെഷ്യൽ ഡേ ആണെന്നും അതിനെപ്പറ്റി മാത്രം നീ ആലോചിച്ചാൽ മതിയെന്നും ശ്രുതി വർഷയോട് പറയുക കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം കാർ ഷോറൂമിൽ വർക്ക് ചെയ്യുകയാണെന്നും അവിടുത്തെ സെയിൽസ് മാനേജർ ആണെന്നും പറഞ്ഞു. ഇതൊക്കെ ശ്രുതി കേൾക്കുമ്പോൾ എൻ്റെ ദൈവമേ, എന്ത് സെയിൽസ് എന്ത് മാനേജർ എന്നും പറഞ്ഞു ഇങ്ങനെ പുറത്ത് കരഞ്ഞു വിളിച്ച് ശ്രുതി നിന്നിട്ട് സകല ദൈവങ്ങളെയും വിളിക്കുക. അപ്പോൾ കുറേ ഡിഗ്രിയൊക്കെ ഉണ്ട് ശ്രുതിക്ക്. അപ്പോൾ അത് കേട്ടപ്പം അത് സത്യമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രീകാന്ത് എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനും ശ്രീകാന്തും ഒരു കാറ് വാങ്ങിക്കാനേ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു. ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ വാങ്ങിച്ച വില കുറച്ച് കിട്ടുമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം ചങ്കിനിടിയും പ്രാർത്ഥനയാണ് പുറത്തവിടെ ശ്രുതി. ഷുവർ ഷുവർ ഞാൻ ശ്രുതിയോട് പറയാൻ കേട്ടോ എന്ന് ശ്രുതിയും പറഞ്ഞു. അയ്യോ എന്നോട് പറയല്ലേ എന്നോട് പറയല്ലേ എന്നും പറഞ്ഞ് ശ്രുതി നിന്ന് കാർച്ചയും തുടങ്ങി പുറത്ത്. അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ചേച്ചി കാറ് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു ശ്രുതി. ഈശ്വര എൻ്റെ തല കറങ്ങുന്നേ, ഞാനിപ്പോൾ വീഴുവേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പുറത്ത് തല കറങ്ങി വീഴാൻ നോക്കുക. അപ്പോഴേക്കും ഞാൻ പോയി ഐലൈനർ എടുത്തോണ്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് ശ്രുതി ഐലൈനർ എടുക്കാൻ ചെല്ലുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രുതി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പതുക്കെ അങ്ങ് പോരും കേട്ടോ. നോക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് പോയി, പിന്നാലെ പോവുക ശ്രുതി. മുറിയിൽ ചെന്ന് ശ്രുതി ഇങ്ങനെ ആ ഒരു ഐലൈനർ തപ്പിക്കൊണ്ടിരിക്കുമ്പം അതേ താനെന്താ ഇവിടെ വന്ന് തപ്പുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ എൻ്റെ ഐലൈനർ കണ്ടില്ല ശ്രുതി. അപ്പോൾ ആ സമയത്ത് ആ പെണ്ണിനെ നീ എത്ര മേക്കപ്പ് ചെയ്താലും നിൻ്റെ അത്ര സുന്ദരിയൊന്നും ആവില്ല എന്ന് പറഞ്ഞു. സത്യമാണോ പറഞ്ഞേ അതോ ഐസോട്ട വയ്ക്കുക വെള്ളം ഒഴിക്കുകയാണോ എന്ന് ചോദിച്ചപ്പം എടോ ഞാൻ സത്യമാണോ പറഞ്ഞത്, ദേ സത്യമാ, വീട്ടിൽ വന്ന മരുമക്കളിലെ നിന്നെ കാണാനാ ഏറ്റവും ഭംഗിയെന്നും പറഞ്ഞ് ശ്രുതി തട്ടിവിടുവാണ് ശ്രുതിയത്. അപ്പത്തേക്ക് ദേ കെട്ടിപ്പിടിക്കലായി, അവിടെ രണ്ടുപേരുടെ റൊമാൻസൊക്കെ ആയി. എന്നെ പറ്റി നീ മറ്റൊരു പെണ്ണിനോട് പുകഴ്ത്തി പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഓ അപ്പം അതുകൊണ്ട് പറഞ്ഞതാണോ? ആ പിന്നെ ഒരു കാര്യമുണ്ട്, അവരുടെ മുറി ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ മുറി കൂടി ഡെക്കറേറ്റ് ചെയ്താലോ എന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പോൾ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു ശ്രുതി. അപ്പോൾ വർഷം എന്നെ വെയിറ്റ് ചെയ്ത് ഞാൻ പോവാണെന്ന് പറഞ്ഞു പോകാൻ നോക്കുമ്പോൾ നീ പെട്ടെന്ന് അവരുടെ മുഖം തന്നെ മാറ്റിയില്ല, അതൊക്കെ പോരേന്ന് ചോദിച്ചു ശ്രുതി. ആ പിന്നെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിലേ അവൾ ഈ വീട്ടിലെ എല്ലാവരെയും മാറ്റുന്ന എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ ശ്രുതി പറയാം. അവളുടെ സംസാരം ആക്ടിവിറ്റീസൊക്കെ ടെററാന്നേ. ആ സച്ചിയും രേവതിയും പിരിക്കൂന്നൊക്കെ അവള് പറയുന്നേ. സച്ചിക്ക് വേണ്ടുന്ന ശിക്ഷ നൽകി രേവതിയെ അവനിൽ നിന്ന് വേർപെടുത്തൂന്നൊക്കെ അവള് പറയുന്നതെന്നും രേവതിയെ സ്വതന്ത്രയാക്കുമെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു ശ്രുതി. അല്ല അവളിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അപ്പം തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ എന്ന് അന്നേരം ചോദിച്ചു ശ്രുതിയെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അവൾക്ക് മുന്നിൽ താഴ്ന്നു കൊടുക്കാനേ പോയേക്കരുത് കേട്ടോ. നീ ഒന്നുമില്ലെങ്കിലും മലേഷ്യയിൽ നിന്ന് വന്ന പെണ്ണാ, നിന്റെ അച്ഛനും അമ്മയും നിന്റെ അച്ഛൻ വലിയൊരു ബിസിനസ്സുകാരൻ, നീ അവളുമായി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. നീയല്ലേ പറഞ്ഞത് അവളൊരു ടെററാണെന്നാ? അപ്പൊ സുധി അവളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അവളെ ഒരിക്കലും വെറുപ്പിക്കില്ല ഞാനൊന്നും. പിന്നെ കോടീശ്വരിയാ, നമുക്ക് അവൾ ഉപകാരപ്പെടുമെന്നും ശ്രുതി സുധിയോട് പറയാം എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ ശ്രുതി നിൽക്കുന്നു. ശ്രുതി അന്നേരത്തേക്കും അവർ കാറ് മേടിക്കുന്ന കാര്യം പറയാൻ പോകുക എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ശ്രുതിയുടെ ഷോറൂമിൽ നിന്നാണ് കാറ് മേടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൂടുതൽ കാറൊക്കെ ഇതാവുമ്പോൾ ശ്രുതിക്ക് കമ്മീഷൻ കിട്ടുമെന്ന് ശ്രുതി പറഞ്ഞില്ലെന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞ് നിൽക്കുവാട്ടോ നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി അവരെ കൂട്ടിക്കൊണ്ട് പോയി ഷോറൂമിലുള്ള കാറുകളൊക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ അവർ കാറ് മേടിക്കുമ്പോൾ ശ്രുതിക്ക് കിട്ടുന്ന കമ്മീഷനിൽ പകുതി എനിക്ക് തന്നേക്കണം കേട്ടോ എന്നും പറഞ്ഞു. ആ എന്നും പറഞ്ഞു ശ്രുതി നിന്ന് തലയാട്ടിക്കൊണ്ടേ ഇരിക്കുക. അപ്പോഴേക്കും അലമാരിയിൽ നിന്ന് ശ്രുതി ഐലൈനറൊക്കെ എടുത്തു. അതെ, പിന്നെ ശ്രുതി അവനെ എൻ്റെ ഷോറൂമിൽ നിന്ന് കാർ മേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അതെന്താ ശ്രുതി, അവനെൻ്റെ അനിയനല്ലേ, ശ്രീകാന്ത് എൻ്റെ അനിയനല്ലേ, അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അവനോട് കമ്മീഷനൊക്കെ വാങ്ങുന്നത്? എൻ്റെ അനിയനെന്നുള്ള രീതിയിൽ വില കുറച്ച് MD car കൊടുക്കുമായിരിക്കും, എന്നാലും എനിക്കതിൽ കമ്മീഷനൊന്നും കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഓ അത് ശരിയാണല്ലോ, ഞാനത് ഓർത്തില്ലേ ശ്രുതി, നമുക്കേ ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അവരവർക്ക് ഇഷ്ടമുള്ള വേറെ വല്ല ഷോറൂമിൽ നിന്നും കാറെടുത്തോട്ടെ. അപ്പോഴത്തേക്ക് നെഞ്ചത്ത് കൈ വെച്ച് ഇങ്ങനെ നിൽക്കുമോ നമ്മുടെ ശ്രുതി. അപ്പോൾ അതെ അല്ലേ ശ്രുതി എന്ന് ചോദിച്ചപ്പോൾ അതെ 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 എന്നും പറഞ്ഞ് നിൽക്കണം. അത് മാത്രമല്ലേ, ഞാനെന്നും ഓട്ടോയിലാണല്ലോ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. ശ്രീകാന്ത് കാറിൽ പോകുമ്പോൾ ഞാൻ അവർക്ക് മുന്നിൽ ചെറുതായി പോവത്തില്ലേ, അതുകൊണ്ട് നമ്മളതിനെ അത്ര കണ്ടങ്ങ് പ്രോത്സാഹിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് സ്വന്തമായിട്ടൊരു കാറൊക്കെ വാങ്ങിക്കാമെന്ന്. വാങ്ങാം വാങ്ങാം, നമുക്ക് വാങ്ങാം. ആ കാര്യം ഞാൻ MDയോട് ഇങ്ങനെ സൂചിപ്പിച്ചായിരുന്നേ. 1-2 മാസം കഴിഞ്ഞാൽ പുതിയ മോഡൽ കാർ ഇറങ്ങുന്നുണ്ടെന്ന് MD പറഞ്ഞത്. നമുക്ക് അപ്പം നോക്കാം ശ്രുതി, നമുക്ക് മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതിയെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നു ശ്രുതി. ദേ ഒരു കാര്യം ചെയ്യ, നീ കുറച്ച് ഇതായിട്ടൊക്കെ നിൽക്കണം, എങ്കിൽ മാത്രം അവളുടെയൊക്കെ മുന്നിൽ നമുക്ക് കുറച്ച് വെയിറ്റ് ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ശരിയാ ശ്രുതി പറഞ്ഞത്, ഞാൻ ഇനി അതൊക്കെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഏതായാലും ഇപ്പോൾ ആൻറ്റിക്ക് അവൾ വലിയ പ്രിയപ്പെട്ടതാണ്. ഞാൻ അവളോടൊരു ഇച്ചിരി അകലം കാണിച്ചാലേ ആൻറ്റിക്ക് എന്നോടുള്ളൊരിത് പോകും, പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് ഞാൻ വർഷയുമായി കൂടുതൽ അടുക്കാനാണ് പോകുന്നത്, വേണ്ടി വന്നാലേ അവരെ തെറ്റിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതായത് ആൻറ്റിയെയും വർഷയെയും. അതെ അവളെന്നെ വെയിറ്റ് ചെയ്യുക, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ നിന്നങ്ങ് പോകുമ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എൻ്റെ ഈശ്വരാ, ഈ കുശുമ്പും കുന്നായ്മയൊക്കെ കണ്ടുപിടിച്ചത് ആരാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി വന്നപ്പോഴത്തേക്കും നമ്മുടെ വർഷ മുല്ലപ്പൂ ഒക്കെ ചൂടി സെറ്റായിട്ട് നിൽക്കുക. എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെയാണ്, thanks ചേച്ചി എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴത്തേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. വർഷ എന്ന് പറഞ്ഞ് വിളിച്ച് നോക്കിക്കേ എങ്ങനെയുണ്ട്, ഞാൻ റെഡിയായി, കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒരു കല്യാണ പെണ്ണിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു നമ്മുടെ വർഷയോട് രേവതി. കല്യാണ പെണ്ണിനെ പോലെയോ? കല്യാണ പെണ്ണിനെ പോലെ എന്നെ കല്യാണ ദിവസം കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്ന് നീ സാരിയാണോ ഉടുത്തിരുന്നത്, ചുരിദാറാണോ ഇട്ടത് എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് രേവതി പറയാം. അവസ്ഥ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നും പറഞ്ഞു. ഇപ്പം നിന്നെ കണ്ട കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതുപോലെ ഉണ്ടെന്ന് പറഞ്ഞു രേവതിയെ. അങ്ങനെ രേവതി ഇങ്ങനെ മൊത്തത്തിൽ നോക്കിയിട്ട് അയ്യോ ഇതെന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്, നിൽക്കേ ഞാൻ നേരാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഉടുപ്പിച്ചത് ശരിയാകാതെ വന്നിട്ട് നമ്മുടെ രേവതി അത് ശരിയാക്കി കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ പിടിവിട്ടുപോയി. രേവതി നീ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. അപ്പോൾ ശ്രുതി മോളെ ഒരുക്കിയതാ, ഇനി നീ നിന്റെ വക ഒരുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവൾ നന്നായി ഒരുക്കി, നിനക്ക് കണ്ണി പിടിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ച് രേവതിയോട് ദേഷ്യപ്പെടുക. അത് നിനക്ക് നശിപ്പിക്കണമല്ലോ. അപ്പോൾ വർഷം ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അല്ല ഫ്ലീറ്റ് ശരിയാക്കിയതാ അമ്മയെന്ന് പറയുമ്പോൾ നീ ശ്രുതിയെ പോലെ വലിയ ബ്യൂട്ടീഷ്യൻ ആണോ ഇതൊക്കെ ശരിയാക്കാൻ? വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പാല് തിളപ്പിക്കാൻ പറഞ്ഞല്ലേ നിന്നോട്, ഇപ്പോൾ അടുക്കളയിലേക്ക് പാല് തിളപ്പിക്കാൻ അതിന് വലിയ സമയമൊന്നും വേണ്ടല്ലോ അമ്മയെന്ന് പറയുമ്പോൾ നീ എന്തത് സാധാരണ പോലെയൊക്കെ പറയുന്നു എന്ന് ചന്ദ്രമതി. ദേ ഗതി കെട്ട നീ നിന്റെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ ഇത്തിരി പാലിൽ വെള്ളം ചേർത്ത് തിളപ്പിക്കാനല്ല ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് രേവതിയെ അപമാനിക്കുക. ഇതെല്ലാം വർഷം കണ്ടുകൊണ്ട് നിൽക്കുക. ബദാം, പിസ്താം, കുങ്കുമപ്പൂവ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടെന്നും അതൊക്കെ നന്നായി അരച്ച് പാലിൽ ചേർത്ത് വേണം തിളപ്പിക്കാൻ. പറഞ്ഞ് മനസ്സിലായോ? അപ്പോ പോടി എന്നും പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു വിടുമ്പോൾ ആൻറ്റി എന്നും പറഞ്ഞ് വർഷ വിളിക്കുക. ഇതെന്താ മെഡിസിൻ ഉണ്ടാക്കുവാണോ എന്ന് ചോദിച്ചു വർഷ. അന്നേരത്തേന് ചന്ദ്രമതി പെട്ടു. ഇത്രയും നട്ട്സ് ഒരേ സമയം കഴിക്കുന്നൊന്നും നല്ലതല്ല എന്ന് പറഞ്ഞു. ഇന്നത്തെ രാത്രി സ്പെഷ്യലായിട്ട് തന്നെ കഴിക്കണം മോളെ, അതുകൊണ്ടാ പറഞ്ഞത്. നീ എന്താ നോക്കി നിൽക്കുന്നേ, പൊയ്ക്കേ, പറഞ്ഞത് ചെയ്താൽ മതി പൊടി എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ രേവതി ഒരു ചെറു പുഞ്ചിരിയായിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴേക്കും വർഷ ചന്ദ്രമതിയോട് ചോദിച്ചു, രേവതി ചേച്ചിയെ കൊണ്ട് എന്തിനാ ആൻറ്റി ഇതുപോലെ ജോലിയൊക്കെ ചെയ്യിക്കുന്നതെന്ന്? എനിക്കതൊന്നും വേണ്ട ആൻറ്റി, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അവൾ അതൊക്കെ ചെയ്യുന്നതാ മോളെ, എനിക്കതൊന്നും ചെയ്യാനേ അറിയില്ല, അതാ ഞാൻ അവളോട് പറഞ്ഞത്. ഓ അതുകൊണ്ടാണോ? ആ പിന്നെ സാരികൾ നിന്നെ കാണാനേ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അന്നേരം വർഷ, സ്വർണ്ണമൊക്കെ കുറവാണല്ലോ, അതെടുത്ത് അണിയണോ കേട്ടോ എന്ന് പറയുമ്പോൾ സ്വർണ്ണമൊക്കെ വീട്ടിലാ ഉള്ളതെന്ന് പറഞ്ഞു. അതിവിടേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, എവിടെയാണെങ്കിലും അത് മോൾക്കുള്ളത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. പിന്നീട് അത് കൊണ്ടുവന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞു. ശരി എന്നാ മോളിവിടെ ഇരിക്കെ, സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം കേട്ടോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വർഷ അവിടെ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കുക. വർഷയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി. പിന്നെ രേവതി അടുക്കളയിൽ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷ ചന്ദ്രമതി അടുക്കളയിലേക്ക് ചെന്നു. രേവതി പാല് റെഡിയായില്ലേ എന്നും ചോദിച്ചു. അപ്പോൾ പാൽ ഇപ്പോഴല്ലേ അമ്മയെ അടുപ്പത്ത് വെച്ചത്, അത് തിളക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ സാധനങ്ങളെല്ലാം അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ബദാം ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞ് എല്ലാം ഇട്ടിട്ടുണ്ട്, ഇതെന്തിനാ ബദാം പൊടിച്ചത് ഇവിടെ ബാക്കി വെച്ചത്, പാലിലെല്ലാം ഇട്ടുകൂടായിരുന്നോ, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ ഇത്, സൂക്ഷിച്ചു വെക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതെല്ലാം കൂടെ കൊണ്ടുവന്ന് ആ പാലിലേക്ക് കമിഴ്ത്തുക. അപ്പൊ പെട്ടെന്ന് നീ കാച്ചി വെക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് പോയി. ഓ ഇത് എന്നതാ ഇതെന്ന് ഓർത്തോണ്ട് നമ്മുടെ രേവതി അവിടെ നിൽക്കുക. സച്ചി ആണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. സച്ചിക്കാണെങ്കിൽ വാർക്കപ്പുറത്ത് കിടന്നിട്ട് ഭയങ്കര വിശപ്പ്. സച്ചി പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോവുക. താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ രേവതി എല്ലാം എടുത്ത് ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. ഈ സമയത്ത് അയ്യോ അച്ഛന് മരുന്ന് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി മരുന്നെടുക്കാനായിട്ട് അങ്ങ് പോയ സമയത്താണ് സച്ചി അടുക്കളയിലേക്ക് വരുന്നതും ഈ പാല് കാണുന്നതും. ആഹാ പാല് എന്ന് പറഞ്ഞിട്ട് സച്ചി പാവം ആ പാല് മുഴുവൻ അങ്ങ് ഏറ്റവും വലിക്കങ്ങ് കൊടുത്തു കുടിച്ചു. എൻ്റെ ദൈവം ഇന്നത്തെ പാലിന് ഇത്രയും രുചി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ആ പാല് മുഴുവൻ അങ്ങ് കുടിക്കുക കേട്ടോ.
അപ്പൊ എന്തൊരു ടേസ്റ്റ് ചെയ്ത് ഷോ എന്ന് പറഞ്ഞിട്ട് അതും കുടിച്ച് പുറത്ത് പോയി നിൽക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ് കൈ കൊടുത്തു. അപ്പൊ എന്തിനാ സച്ചേട്ടാന്ന് ചോദിച്ചു. അങ്ങനെ രേവതി അവിടെ ഇട്ട് ഇങ്ങനെ കറക്കുക. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സച്ചേട്ടൻ എന്തേ കാണിക്കുന്നതിന് വീടെന്നും പറഞ്ഞ് രേവതി. ചന്ദ്രമതി ഇതൊക്കെ വന്ന് കണ്ട് വായും തുറന്ന് ഇങ്ങനെ നിൽക്കുക. എന്താ എന്താന്ന് ചോദിച്ചു. അതെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, ഇത്രയും സ്വാദോടെ ഞാൻ ഇന്നുവരെ കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് കുടിച്ചിട്ടില്ല എന്ന്? പാല് പാല് പാലോ? ഞാൻ ദേഷ്യപ്പെട്ടു എന്ന് കരുതി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ പാല് നീ തയ്യാറാക്കി വെച്ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതി പറന്നു വന്നു. എടാ ഏത് പാലാ നീ എടുത്ത് കുടിച്ചേന്ന് ചോദിച്ചു. കഴുതപ്പാല്. എന്താ എന്താ എനിക്ക് കുടിച്ചുകൂടെ എന്ന് ചോദിച്ചു. രേവതി അവർക്ക് വേണ്ടി എടുത്തു വെച്ച പാലാണോ ഇവൻ കുടിച്ചതെന്ന് ചോദിച്ചു അമ്മ രേവതിയോട്. അപ്പൊ അതേ അമ്മയെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. ആർക്ക് എടുത്തു വെച്ച പാലാണെന്ന്? ശ്രീകാന്തിനും അതുപോലെ വർഷയ്ക്കും വേണ്ടിയേ. ഓഹോ, അവർക്കൊന്ന് പച്ചവെള്ളം പോലും കൊടുത്തു പോകരുത്, പിന്നെയല്ലേ പാലെന്ന് പറഞ്ഞത്. സച്ചി വഴക്കുണ്ടാക്കുമ്പോഴത്തേക്ക് അറിവ് കെട്ടവനെ നിന്നെ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ചന്ദ്രമതി കിടന്ന് ബഹളം വെക്കുക. അപ്പോഴത്തേക്ക് ശ്രുതിയും സച്ചി ഇറങ്ങി വന്നു. എന്താ ആൻറ്റി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാൻ വേണ്ടി ബദാമും പിസ്തയും മുന്തിരിയും കുങ്കുമപ്പൂവും ഒക്കെ ഇട്ട് പാല് കാച്ചി വെച്ചിരുന്നു, ഇവൻ അതെടുത്ത് കുടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുക. അപ്പൊ അത് സ്പെഷ്യൽ പാലായിരുന്നല്ലേ, അതാണ് കുടിച്ചപ്പോൾ ഒരു ഉന്മേഷം, കുറച്ച് കള്ള് കുടിച്ചതുപോലെ ഒരു ഉന്മേഷമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു സച്ചി. എടാ പാല് കുടിച്ച കള്ള് കുടിച്ച് ഉന്മേഷം കിട്ടുവാടാ, നീ പോടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ ശ്രുതിയും കൂടെ വഴക്കുണ്ടാക്കുമ്പോൾ നീ എന്തിനാടി അവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച പാലെടുത്ത് ഇവന് കൊടുത്തതെന്ന് ചോദിച്ചു. ഞാനെടുത്ത് കൊടുത്തതോ? സച്ചിയേട്ടനെടുത്ത് കുടിക്കുന്നത് ഞാൻ കണ്ടത് പോലും ഇല്ല എന്ന് രേവതി പറഞ്ഞു. അവർക്കുണ്ടാക്കി വെച്ച പാലാണെന്ന് അറിയാതെ സച്ചിയേട്ടനെടുത്ത് കുടിച്ചതാണെന്ന് തോന്നുന്നതെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് രേവതിയെ ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ, അതിനും അതിന് കുറ്റം. അപ്പോഴത്തേക്കും സച്ചി ഇത് കണ്ടു. സച്ചി ഇത് കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, തള്ളയുടെ നോട്ടമൊക്കെ. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ രേവതിയെ വഴക്ക് പറയണ്ട, ഇതിനെത്രയും ചൂടാകാൻ മാത്രം ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അവർക്ക് പാല് തന്നെ കൊടുക്കണം എന്താ എത്ര നിർബന്ധമെന്ന് സച്ചി അന്നേരം ചോദിക്കുക കേട്ടോ. രേവതി കഞ്ഞിവെള്ളമില്ലേ ഇവിടെ, അതൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. കഞ്ഞിവെള്ളം കൊടുക്കാൻ അവരെന്താ മാടുകളാണോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ പിന്നല്ലാതെ വെറും മാടുകളല്ല കൊള്ളമാടുകളെന്ന് വേണം വിളിക്കാൻ. ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പോയി ഭയങ്കര ഇതായിട്ട്. രേവതി ഞാൻ ചെന്ന് കിടക്കട്ടെ. ആഹാ എന്താ ഒരു ഉന്മേഷം, ഹാ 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 എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് പോയപ്പോൾ രേവതി അവിടെ നിന്ന് പോയി. ഇതെന്താ ആൻറ്റി ഇവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുക അന്നേരം നമ്മുടെ ശ്രുതി. അവനെ കൊണ്ട് ഞാൻ തോറ്റു, അവൻ കരുതി കൂട്ടിയെടുത്ത് കുടിച്ചാണെന്ന് പറഞ്ഞ് നിൽക്കുമ്പം അമ്മ അതിന് വേറെ പാല് കാച്ചി കൊടുത്താൽ പോരെന്ന് ശ്രുതി ചോദിക്കുക. പാൽ ഇവിടെയുണ്ട്, പക്ഷേ ബദാമും പിസ്തയും ഒന്നും ഇവിടെ ഇല്ല, ഒക്കെ തീർന്നു പോയി. എടാ നീ പെട്ടെന്ന് പോയി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വാടാന്ന് പറയുമ്പോൾ അമ്മ ഇനിയിപ്പോൾ കടയൊക്കെ അടച്ചു കാണുമേ, സമയം ഒരുപാട് വൈകി, അമ്മ സാധാരണ പാല് കൊടുത്താൽ മതി, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുവാണെന്ന് പറഞ്ഞ് ശ്രുതിയും കൂട്ടിക്കൊണ്ട് ശ്രുതി അവിടെ നോക്കിയാൽ പോയിട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി അവിടെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് നല്ല പാട്ടൊക്കെ പാടി കിടക്കും. അപ്പോൾ ശ്രീകാന്ത് അങ്ങ് ഏട്ടാന്ന് പറഞ്ഞ് വിളിച്ചു വന്നു. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നിന്നെ എൻ്റെ കൺമുന്നിൽ പോലും കാണരുത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേടാന്ന് ചോദിച്ചു. അപ്പോൾ സച്ചേട്ടൻ എന്താ ഒരു ശത്രുവിനോടെന്ന പോലെ എന്നോട് പെരുമാറുന്നതെന്ന് ശ്രുതി സച്ചിയോട് ശ്രീകാന്ത് ചോദിക്കുക. അപ്പോൾ പ്രണയിച്ച പെണ്ണിനെ വിവാഹം കഴിച്ചൊരു കുറ്റമാണ് സച്ചേട്ടാന്ന് ചോദിച്ചപ്പോൾ പ്രണയമോ, അവൾക്ക് വേണ്ടി താജ്മഹൽ പണിയടാന്നാ നീ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുന്നു. അപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്, അതെന്നോടൊന്ന് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സച്ചി വീണ്ടും ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കുക. രേവതി നിങ്ങളുടെ കല്യാണത്തിൽ പങ്കെടുത്തു, അവൾ അറിയാതെ ചെയ്തു പോയൊരു തെറ്റത്, അതുകൊണ്ട് ഞാൻ അവളോട് ക്ഷമിച്ചതാണെന്നും നീ ചെയ്തത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അതുകൊണ്ട് ഒരിക്കലും നിന്നോട് ഞാൻ പൊറുക്കില്ല എന്ന് സച്ചി തർപ്പിച്ച് പറയും ശ്രീകാന്തിനോട്. ആ സമയത്ത് എന്നോട് സച്ചേട്ടൻ അത്രമാത്രം സ്നേഹമായിരുന്നല്ലോ, ചെറുപ്പകാലത്ത് ഞാനെന്ന് വെച്ചാൽ സച്ചേട്ടന് ജീവനായിരുന്നില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കാം. എന്തൊക്കെ കാര്യങ്ങൾ സച്ചേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സച്ചേട്ടൻ ഇപ്പം എന്നെ എങ്ങനെ വെറുക്കാൻ പറ്റും? എന്നെ എന്നും എന്നും എന്നെ തോളിലേറ്റി നടക്കും. ഞാനൊരു കുസൃതി കാണിച്ചാൽ എന്നെ വഴക്ക് പറയുമായിരുന്നില്ല. എന്താ സച്ചേട്ടാ ഇതിങ്ങനെ ഇപ്പോൾ എന്നൊക്കെ ചോദിക്കാം. എല്ലാം മറന്നുപോയോ സച്ചേട്ടാ, സച്ചേട്ടൻ എന്നെ വേണ്ടാതായോ എന്നൊക്കെ ചോദിച്ചു. ദേ ഇപ്പം സച്ചേട്ടൻ എന്നോടൊരു തുള്ളി പോലും സ്നേഹമില്ലേ, എന്താ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ ഡയലോഗൊക്കെ നിന്റെ കൂടെ ഇറങ്ങി വന്നവളെ കൊണ്ട് ഡബ് ചെയ്ത് ഏതെങ്കിലും സിനിമയിലോ സീരിയലോ ചേർക്കാൻ പറഞ്ഞപ്പോൾ ഞാനൊന്നും മറക്കില്ല ഏട്ടാ, ഇപ്പോഴും എനിക്ക് എന്റെ ഏട്ടനോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല എന്ന് ശ്രീകാന്ത് സച്ചിയോട് പറയാം. എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ സച്ചി. കല്യാണം കഴിച്ചതിന് ശേഷം ഏട്ടൻ എത്രയോ തവണ എന്നെ അടിച്ചു, മനസ്സെനിക്ക് ഒരുപാട് നൊന്നിട്ടുണ്ട് ഏട്ടാ, എന്നാലും എനിക്കിപ്പോഴും എന്റെ സച്ചിയേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴും സച്ചി ഇങ്ങനെ മൂളിക്കൊണ്ട് നിൽക്കുക. കോളേജിൽ പഠിക്കുമ്പോൾ എന്നെ അടിച്ചവനെ വീട്ടിൽ കയറി അടിച്ചവനാണ് സച്ചിയേട്ടൻ. എനിക്ക് വേദനിച്ച എന്റെ ഏട്ടനും വേദനിക്കുമായിരുന്നു. ആ സ്നേഹമൊന്നും ഇപ്പം ഇല്ലേ സച്ചിയേട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ സെൻറ്റി അടിച്ച് എന്റെ മനസ്സ് മാറ്റാന്ന് കരുതിയോടാന്ന് ചോദിക്കുക. അപ്പം സച്ചി, നീ കാരണം എന്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്നത് എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ലടാന്ന് സച്ചി പറഞ്ഞേ. നീ എന്റെ മുന്നിൽ നിന്ന് പോകുന്നതാ നിനക്ക് നല്ലതെന്ന് പറയുമ്പോൾ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നതിൽ എനിക്കുണ്ട് സച്ചേട്ടാ വിഷമം, സച്ചേട്ടന് മാത്രമൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോൾ വിഷമം നിനക്കോ, നിനക്കാണോ വിഷമം, നീയൊക്കെ ഒരു മകനാണോടാന്നൊക്കെ സച്ചി അന്നേരം ചോദിക്കാം. എങ്ങനെ നടന്നിരുന്നവനായിരുന്നു എന്റെ അച്ഛൻ, പെട്ടെന്ന് അസുഖം വന്നു, അതുപോലെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കാനേ കാരണക്കാരൻ നീ തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പം എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണോ സച്ചേട്ടാ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നു ദേഷ്യത്തോടെ. അച്ഛൻ ഹോസ്പിറ്റലാകാൻ കാരണം ഞാനല്ല സച്ചേട്ടനാണെന്ന് നേരം പറയും ശ്രീകാന്ത്. ഞാനോ എന്ന് സച്ചി. അതെ, സച്ചേട്ടൻ തന്നെ കാരണം തന്നെ അച്ഛൻ അന്ന് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് സച്ചിയെ ഇങ്ങനെ ഇതായിട്ട് ശ്രീകാന്ത് സംസാരിക്കുമ്പോൾ ശ്രുതി അത് കേട്ടുകൊണ്ട് വന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.